പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓഫീസിലെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്കെത്തുമ്പോൾ കൃഷ്ണയെ കാണാൻ ഇടയാവുകയും ചെയ്യുന്നു. പഴയ ദേഷ്യം ഭരത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇതോടെ ആരും തന്നെ അവിടെ ഇല്ല എന്ന നോക്കി മനസ്സിലാക്കുന്ന ഭരത് കൃഷ്ണയെ ഉപദ്രവിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് ഭരത് കൃഷ്ണയെ തല്ലി താഴെ വീഴ്ത്തുകയും കാലുകൊണ്ട് തൊഴിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ കണ്ണു കാണാൻ സാധിക്കാത്ത കൃഷ്ണ ആകെ പകച്ചു പോവുകയും പേടിച്ച് ഒരു മൂലയിലേക്ക് ചുരുണ്ടുകൂടുകയും ചെയ്യുന്നു. ഇത് കണ്ടുകൊണ്ട് ഭരത് വളരെയധികം സന്തോഷിക്കുകയും ഉടൻ തന്നെ അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്യുന്നു. സൗണ്ടെല്ലാം കേട്ടുകൊണ്ട് ഇതേ തുടർന്ന് അവിടേക്ക് മണിക്കുട്ടിയും കാവ്യയും ഓടിയെത്തുകയാണ്. ഇതേ തുടർന്ന് അവിടെ കിടക്കുന്ന കൃഷ്ണയെ കാണാൻ ഇടയാകുന്നു. ഇത് കാണുന്ന ജയമോഹിനി എന്തെങ്കിലും തട്ടി താഴെ വീണതാകാം എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. കാവ്യയും ഇതേ തുടർന്ന് വിഷമിച്ചുകൊണ്ട് അവിടെ നിന്ന് മടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കൃഷ്ണയെ ആരോ ഉപദ്രവിച്ചതാണ് എന്ന് മണിക്കുട്ടി തിരിച്ചറിയുന്നത്. Do like, share and subscribe.